നമസ്കാരം, ഇത് IBNMalayalam. Siddique Kappan എന്ന ഭീകരവാദ കേസിലെ പ്രതിയെ വെള്ളപൂശാനുള്ള വ്യഗ്രതയിൽ മലയാളം മാധ്യമപ്രവർത്തകർ കാപ്പന്റെ മാത്രമല്ല കൂട്ടുപ്രതികളുടെ ചെയ്തികളെക്കുറിച്ചുള്ള വാർത്തകളും മുക്കി. ഗ്രീൻ മീഡിയ സിൻഡിക്കേറ്റ് ചുട്ടെടുക്കുന്ന വാർത്തകൾ ഡൽഹിയിൽ നിന്ന് പ്രചരിപ്പിക്കാൻ പല മലയാള മാധ്യമപ്രവർത്തകരും കാപ്പൻ വഴി PFI അച്ചാരം പറ്റിയിരുന്നു എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. 2020-ലാണ് PFI നേതാവ് കാപ്പൻ അറസ്റ്റിലാകുന്നത്. കാപ്പൻ അടക്കമുള്ളവരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ വിശദമായി അന്വേഷിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് 2022 ഡിസംബറിൽ ഹിറ്റ് സ്ക്വാഡ് പരിശീലകനായ അഡ്വക്കേറ്റ് മുഹമ്മദ് മുബാറക് അറസ്റ്റിലാകുന്നത്. കാപ്പന്റെ കാര്യത്തിൽ KUWJയും അഡ്വക്കേറ്റ് മുഹമ്മദ് മുബാറക്കിന്റെ കാര്യത്തിൽ ബാർ അസോസിയേഷനും സ്വീകരിച്ച നിലപാടുകൾ പരിശോധിക്കുന്നത് രസകരമാണ്. ഹൈക്കോടതിയിലെ അഭിഭാഷകനായിരുന്ന മുഹമ്മദ് മുബാറക് PFI hit squad പരിശീലകനാണെന്ന് കണ്ടെത്തി NIA തൂക്കിയെടുത്തു കൊണ്ടുപോയപ്പോൾ അഭിഭാഷക സംഘടനകളൊന്നും മുബാറക് നിരപരാധിയാണെന്ന് വാദിക്കാൻ രംഗത്ത് വന്നില്ല. നിയമം നിയമത്തിന്റെ വഴിക്കെന്ന നിലപാടായിരുന്നു ഹൈക്കോടതി ബാർ അസോസിയേഷന്റേത്. എന്നാൽ സമാന സാഹചര്യത്തിൽ ഹത്രാസ് കേസിൽ UP പോലീസിന്റെ പിടിയിലായ സിദ്ദിഖ് കാപ്പനെ മാധ്യമപ്രവർത്തകൻ എന്ന ലേബൽ ഉപയോഗിച്ച് രക്ഷിക്കാനാണ് KUWJ ശ്രമിച്ചത്. KUWJ Delhi ഘടകം സെക്രട്ടറി കൂടിയായിരുന്നല്ലോ അന്ന് കാപ്പൻ. സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെട്ടത് കാരണം ഹത്രാസ് കേസിൽ കാപ്പന്റെയും കൂട്ടുപ്രതികളുടെയും കുറ്റപത്രങ്ങൾ പോലും ദേശീയ കാഴ്ചപ്പാടുള്ളവയെന്ന് അഭിമാനിക്കുന്നവരടക്കമുള്ള മലയാള മാധ്യമങ്ങൾ മുക്കിക്കളഞ്ഞു. ഒറ്റപ്പെട്ട ചില റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത് ഡൽഹിയിലെ ബ്യൂറോകളിലും അല്ല. അതേപോലെ തന്നെയാണ് ഡൽഹി കൊലപാതകത്തിലെ കാപ്പന്റെയും കൂട്ടാളികളുടെയും പങ്ക് ഇവർ മറച്ചുവെച്ചത്. കാപ്പന്റെ കൂട്ടുപ്രതികളിൽ മലയാളികളായ റൌഫ് ഷെരീഫ്, അൻഷാദ് ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ, KP Kamal തുടങ്ങിയവരുടെ ഫോട്ടോകൾ പോലും മാധ്യമങ്ങളിൽ വരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വെച്ചു പുലർത്തി. സിദ്ദിഖ് കാപ്പന്റെ മൊഴിയും വാട്സപ്പ് രേഖകളും പരിശോധിച്ചപ്പോഴാണ് അന്വേഷണ ഏജൻസികൾക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ fund raiser Rauf Sharif, PFI hit squad commander KP Kamal, ആയുധ ബോംബ് നിർമ്മാണ പരിശീലകനായ അൻഷാദ് ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായത്. ഇവരെല്ലാം വൈകാതെ തന്നെ ജയിലിലുമായി. കേരള ഹൗസിലെ ബീഫ് വിവാദത്തിന്റെ ആസൂത്രണവും പ്രയോഗവും രാജ്യം മുഴുവൻ സംഘർഷം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണവും കാപ്പനും PFI മാത്രം നടത്തിയ ഗൂഢാലോചനയല്ല. ഡൽഹിയിൽ തന്നെ ഇപ്പോഴും കഴിയുന്ന ചില മാധ്യമ പ്രവർത്തകരും ചില വക്കീലന്മാരും ഈ ഗൂഢാലോചനയിലും നടത്തിപ്പിലും പങ്കാളികളാണ്. കാപ്പനിൽ തുടങ്ങുന്ന അന്വേഷണം ഇതിലേക്കെല്ലാം എത്തുമെന്ന ഭീതിയിലാകണം കാപ്പൻ തന്നെ വിശുദ്ധനായി അവതരിക്കപ്പെട്ടത്. KUWJയിൽ ചുമതല വഹിക്കുന്നവരിൽ തന്നെ നിരവധി നേർവഴിക്കാരുണ്ട്. കാപ്പൻ അനുബന്ധ വിഷയങ്ങളിൽ KUWJയുടെ നിലപാടുകൾ ആത്മപരിശോധന നടത്താൻ അത്തരക്കാർ മുന്നോട്ട് വരണം. പുതിയ സാഹചര്യത്തിൽ ബീഫ് വിവാദ കലാപ ഗൂഢാലോചന അന്വേഷിക്കപ്പെടുമെന്നാണ് അറിയുന്നത്. കൂടാതെ PFI ആസൂത്രണത്തിൽ നടത്തിയ ഡൽഹിയിലെ സംഘടിത ആക്രമണത്തെ പ്രതിരോധിച്ച വ്യക്തി എന്ന നിലയിൽ PFI തീരാപ്പക വെച്ചു പുലർത്തുന്ന ആളാണ് ശ്രീ പർവേസ് സാഹിബ് സിംഗ്. വടക്കുകിഴക്കൻ ഡൽഹി ആക്രമണത്തിൽ ജിഹാദികൾക്ക് കനത്ത തിരിച്ചടി നൽകാൻ നേതൃത്വം നൽകിയവരെന്ന വിരോധത്തിലാണ് പർവേസ് സാഹിബ് സിംഗ്, കപിൽ മിശ്ര എന്നിവരെ വധിക്കാൻ PFI തീരുമാനിച്ചത്.
കലാപത്തിന്റെ ആദ്യഘട്ടത്തിൽ ജിഹാദികൾ നാട്ടുകാരെ കൊന്നൊടുക്കിയെങ്കിലും ഔട്ടർ ഡൽഹിയിൽ നിന്ന് പർവേസ് സിംഗിന്റെ നേതൃത്വത്തിൽ ജാട്ട് ഗുജർ സംഘടനകൾ വടക്കുകിഴക്കൻ ഡൽഹിയിലെത്തി ജിഹാദി ക്യാമ്പുകൾ അടിച്ചു നിരപ്പാക്കിയിരുന്നു. ഈ തിരിച്ചടിക്ക് പകരം വീട്ടുകയെന്ന ലക്ഷ്യത്തോടെയാണ് മലപ്പുറത്ത് ചേർന്ന PFI hit squad കമാൻഡർമാരുടെ യോഗത്തിലാണ് സിദ്ദിഖ് കാപ്പൻ ഡൽഹിയിൽ വധിക്കപ്പെടേണ്ടവരുടെ പട്ടിക അവതരിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ലക്നൗ ജയിലിൽ കഴിയുന്ന KP കമാലായിരുന്നു ഈ യോഗത്തിന്റെ സംഘാടകൻ. പർവേസ് സിംഗ്, കപിൽ മിശ്ര എന്നിവരെ വധിക്കാൻ PFI ബുദ്ധിജീവി സിദ്ദിഖ് കാപ്പൻ തങ്ങൾക്ക് നിർദ്ദേശം തന്നിരുന്നതായി ലക്നൗ ജയിലിൽ കഴിയുന്ന PFI hit squad കമാൻഡർമാരായ അൻഷാദ് ബദറുദ്ദീനും ഫിറോസ് ഖാനും NIAക്ക് മൊഴി നൽകിയിരുന്നു. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ കാപ്പനും സംഘവും പിടിയിലായതോടെയാണ് ഡൽഹി BJP നേതാക്കളെ വധിക്കാനുള്ള പദ്ധതി നടക്കാതെ പോയത്. വധം നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ബദറുദ്ദീനും ഫിറോസ് ഖാനും UP പോലീസിന്റെ പിടിയിലുമായി. ഇക്കാര്യങ്ങൾ അൻഷാദ് ബദറുദ്ദീന്റെയും ഫിറോസ് ഖാന്റെയും മൊഴി രേഖപ്പെടുത്തിയ സമയത്ത് തന്നെ ബോധ്യപ്പെട്ടിരുന്നു. ശ്രീ പർവേസ് സിംഗ് ഉജ്ജ്വല വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ഹിറ്റ് ലിസ്റ്റിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയവരും ലിസ്റ്റ് തയ്യാറാക്കാൻ കൂടെ ഉത്സാഹിച്ചവരുമായ മാധ്യമപ്രവർത്തകരും വക്കീലന്മാരും ചില സെക്രട്ടറിമാരുമൊക്കെ വൈകാതെ കേരളത്തിലേക്ക് വണ്ടി കയറുന്നതാകും ബുദ്ധി. News desk, IBN Malayalam.